ഓഗസ്റ്റ് 5 വിശുദ്ധ ഓസ്വാൾഡ്. നോർത്തംബ്രിയയിലെ എഥൽഫ്രെഡ് രാജാവിന്റെ രണ്ടാമത്തെ മകനാണ് ഓസ്വാൾഡ്. 617-ൽ പിതാവ് ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മക്കൾ സ്കോട്ട്ലൻഡിൽ അഭയം തേടി. അവിടെ വച്ച് അവർ ക്രിസ്തുമതം സ്വീകരിക്കാനിടയായി. 633-ൽ എഥൽഫ്രെഡിന്റെ മക്കൾ നോർത്തംബ്രിയയിലേക്ക് മടങ്ങി. അവസാനം കിരീടം ഓസ്വാൾഡിന്റെ ശിരസ്സിലായി. വിശുദ്ധ ഓസ്വാൾഡ് 8 വർഷം ഐശ്വര്യപൂർവം രാജ്യം ഭരിച്ചു. അങ്ങനെയിരിക്കെ മേഴ്സിയായിലെ പെൻഡ എന്ന ദുഷ്ടരാജാവ് ഓസ്വാൾഡിനെ ആക്രമിക്കുകയും 642 ഓഗസ്റ്റ് 5-ാം തീയതി മേസർഫീൽഡ് എന്ന സ്ഥലത്ത് യുദ്ധത്തിനിടയ്ക്ക് മരിച്ചു വീഴുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കൈകാലുകൾ ഛേദിച്ച് തൂണുകളിന്മേൽ നാട്ടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സഹോദരൻ പിറ്റേ വർഷം ഈ പൂജ്യാവശിഷ്ടങ്ങളെടുത്ത് യഥാവിധി സംസ്കരിച്ചു. ഈ വിശുദ്ധൻ നമുക്ക് മാധ്യസ്ഥം വഹിക്കട്ടെ.